സച്ചിയുടെ ജീവിതം തകർത്ത സംഭവത്തെപ്പറ്റി രേവതി ആമിയോട് ചോദിക്കുന്നു. തുടർന്ന് രേവതിയുടെ നിർബന്ധം മൂലം ആമി എല്ലാം തുറന്നു പറയാനായി ഒരുങ്ങുമ്പോൾ സച്ചി അവിടേക്ക് എത്തുകയും ആമി എന്ന് ഉറക്കെ വിളിക്കുകയും ചെയ്യുന്നു. ശേഷം ഒന്നും പറയരുതെന്ന് സച്ചി ആമീനെ ആംഗ്യം കാണിക്കുന്നു. തുടർന്ന് സച്ചി അവിടെ നിന്നും പോകുമ്പോൾ രേവതി വീണ്ടും ആമിയോട് കാര്യങ്ങൾ ചോദിച്ചെങ്കിലും ആമി ഒഴിഞ്ഞു മാറുന്നു. പിന്നീട് രവീന്ദ്രൻ്റെ അടുത്തേക്ക് എത്തുന്ന സച്ചി ആമിയിൽ നിന്നും സത്യങ്ങൾ അറിയാൻ രേവതി ശ്രമിക്കുന്ന വിവരം രവീന്ദ്രനെ അറിയിക്കുന്നു. തുടർന്ന് ആമി കൂടുതൽ ദിവസം ഇവിടെ നിന്നാൽ ശരിയാവില്ലെന്നും അവൾ നിന്നോട് അമിത സ്വാതന്ത്ര്യം എടുക്കുന്നത് രേവതി മോൾക്ക് സഹിക്കാനാവുന്നില്ലെന്നും അവൾക്ക് നല്ല വിഷമമുണ്ടെന്നും രവീന്ദ്രൻ പറയുന്നു. ഇത് കേൾക്കുന്ന സച്ചിക്കും ആകെ വിഷമമാകുകയും എൻ്റെ ജീവിതത്തിൽ ഒരേ ഒരു പെണ്ണേ ഉള്ളൂ, അത് രേവതി മാത്രമാണെന്നും പറയുന്നു. ശേഷം രേവതി മോളുടെ സന്തോഷമാണ് എനിക്ക് ഏറ്റവും വലുതെന്നും അതുകൊണ്ട് ആമീനെ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടണമെന്നും മയത്തിൽ അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണമെന്നും ഒരിക്കലും ആമി കണ്ണു നിറഞ്ഞ് ഇവിടെ നിന്ന് പോവരുതെന്നും രവീന്ദ്രൻ സച്ചിയോട് പറയുന്നു. പിന്നീട് ഉറക്കത്തിൽ വീഴുന്നത് സ്വപ്നം കാണുന്ന ആമി സച്ചിനെ വിളിച്ച് കരയുന്നു. ഇത് കേട്ട് രേവതിക്ക് ദേഷ്യം വരികയും ആമീനെ തല്ലി എഴുന്നേൽപ്പിക്കുകയും ചെയ്യുന്നു. ശേഷം ഒരു താങ്ങായി സച്ചി എപ്പോഴും ഉണ്ടാവുമെന്നും ഞാൻ വീഴാതെ അവൻ എന്നെ നോക്കുമെന്നും ആമി പറയുന്നു. അതിനെ തുടർന്ന് പരസ്പരം രണ്ടുപേരും തർക്കിക്കുകയും ഞാൻ നാളെ ഹാളിൽ വെച്ച് സച്ചിക്ക് മുമ്പിൽ വീഴാൻ നോക്കുമെന്നും ഞാൻ വീഴാതെ അവൻ എന്നെ താങ്ങി പിടിക്കുമെന്നും ആമി പറയുമ്പോൾ സച്ചിയേട്ടൻ അത് നോക്കി നിൽക്കത്തേ ഉള്ളൂ എന്ന് രേവതി പറയുന്നു. അതിനെ തുടർന്ന് രണ്ടുപേരും ബെറ്റുവെക്കുന്നു. പിറ്റേ ദിവസം രാവിലെ രേവതിനെ കൊണ്ട് ഹാളിലെത്തുന്ന ആമീനെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.